ഇനി ഈ വഴിക്ക് കണ്ടുപോയേക്കരുത് കേട്ടല്ലോ. അയ്യോ, നിങ്ങൾക്കറിയോ ഗൈസ് ഇവനെന്താ ചെയ്തേന്ന്? എന്റെ മോന്തയ്ക്കോട്ട് നോക്കാനല്ല പറഞ്ഞ, അങ്ങോട്ട് നോക്ക്. ആരേത്?
ഏ,
ഒന്ന് ഇറങ്ങ രാഹുലേട്ടാ, എനിക്ക് കുളിക്കണം.
ഞാൻ ഇവിടുന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിലേ മമ്മൂക്ക വന്നിട്ട് ഈ പോസ്റ്റിന് കമന്റ് ചെയ്യണം, അല്ലാതെ ഞാൻ വരൂല.
ഇതെന്തെന്നാ ഇത്?
അതെ, ഇഡലി വേണം.
എന്താണ് ഇഡലിയോ? ഇവിടെ 50 ഇഡലി തിന്നിട്ട് തന്റെ ആക്രാന്തം തീർന്നില്ലേ?
ഈ പോസ്റ്റിന് ലാലേട്ടൻ വന്ന് കമന്റ് ചെയ്യാതെ ഞാൻ ഇഡലി തീറ്റ നിർത്തൂലല്ലോ.
കമന്റ് കണ്ടുപിടിച്ചാനെ. എന്താ?
ഒരു ഉമ്മ വേണം.
എന്ത് നാറ്റമാണോ ഇത്? പല്ല് കേക്കത്തോ ഇല്ല ഇപ്പൊ വന്നു വന്ന്.
അത് പിന്നെ ദുൽഖർ വന്ന് ഈ പോസ്റ്റിന് കമന്റ് ഇടാതെ ഞാൻ പല്ലേക്കൂല.
നിങ്ങൾ തന്നെ വേറെ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ളവന്മാരെ ഞാൻ എന്താ ചെയ്യണ്ടേ? അയ്യോ, അതെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടു, പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്ക്. ഓക്കെ.